ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നടുവേദന, തണ്ടൽ വേദന, മുടി കൊഴിച്ചിൽ, പിന്നെ രോഗപ്രതിരോധ ശേഷി, അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ ഉള്ള ചേരുവകൾ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതേപോലെ നമുക്കിത് ഉണ്ടാക്കാനും എളുപ്പമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾ പോലും വാങ്ങിച്ച് കഴിക്കും, അത്ര ടേസ്റ്റിലാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾക്കും കൊടുക്കാൻ പറ്റും കേട്ടോ, അവർക്കും നല്ല ഗുണമുള്ള അടിപൊളി റെസിപ്പിയാണ്. 7 ദിവസമാണ് നമ്മളിത് കഴിക്കേണ്ടത്. 7 ദിവസമോ എത്ര ദിവസം വേണമെങ്കിലും കഴിക്കാം കേട്ടോ. കുറഞ്ഞത് 7 ദിവസം വേണം നമുക്കിത് കഴിക്കാൻ. ഒരു 2 ടേബിൾ സ്പൂൺ എടുത്ത് കഴിക്കാം. അപ്പോൾ തലേ ദിവസം രാത്രിയാണ് കേട്ടോ ഞാൻ ഇതുപോലൊരു ഗ്ലാസ്സിലാണ് എല്ലാതും അളന്നെടുക്കുന്നത് കേട്ടോ. അപ്പോൾ 250 ഗ്രാം ഉണ്ടാവും ഇതൊരു ഗ്ലാസ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒരു ഗ്ലാസ് ചെറുപയറും ഒരു ഗ്ലാസ് മുതിരയും, പിന്നെ ഇത് ഗോതമ്പാണ് കേട്ടോ, നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് നുറുക്കിയെടുക്കാം കേട്ടോ. ഞാനിങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്, ഒന്ന് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട്. അതേപോലെ ഇതുപോലൊരു അര ഗ്ലാസ് ഉലുവയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് നാലും കൂടി നമ്മൾ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുതിരാൻ വെക്കണം. അപ്പോൾ തലേ ദിവസം രാത്രി ഞാനിത് കുതിരാൻ വെച്ചിട്ട് രാവിലെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ രാവിലെ ആയിട്ടുണ്ട്, നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളം നമുക്കൊന്ന് അങ്ങോട്ട് കളയാം. എന്നിട്ട് നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ വെള്ളമൊക്കെ ഒന്ന് നമ്മൾ കളഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഞാനിതാ കുക്കറിലേക്ക് ഇത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. എന്നിട്ട് ഇതിൽ ഒരു 5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതിങ്ങനെ മുങ്ങിക്കിടക്കുമല്ലോ, അത്ര പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനൊരു 5 ഗ്ലാസ്സോളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരു 5-6 വിസിൽ അടുപ്പിച്ചെടുക്കുക, നന്നായി വേവിച്ചെടുക്കുക കേട്ടോ. ഇപ്പം ഞാനിതുപോലെ ഒരു വലിയ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും നമുക്ക് പിഴിഞ്ഞെടുക്കാം. ഇത് രണ്ടാം പാലാണ്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നാം പാലും പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതാ വേവിച്ചെടുത്ത ധാന്യങ്ങളാണ് കേട്ടോ. കണ്ടോ, നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി നല്ലോണം വേവിക്കണമെങ്കിൽ ഒന്ന് 2-3 വിസിലും കൂടി അടുപ്പിച്ചെടുക്കുക. വേണമെങ്കിൽ ചൂടാറിയതിന് ശേഷം നിങ്ങൾക്ക് ഇതൊന്ന് മിക്സിയിൽ കറക്കിയെടുക്കാം. ഞാൻ അങ്ങനെ ചെയ്യണില്ല കേട്ടോ. എനിക്കിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ ചമച്ച് കഴിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതാ നന്നായി ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ നമ്മൾ ഇതുള്ളത്. ഞാൻ ഇങ്ങനെ കടിക്കാൻ കിട്ടുന്ന തരത്തിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിൽ അരച്ചെടുക്കാം, നല്ല ലേഹ്യം പോലെ ആക്കിയെടുക്കാം കേട്ടോ. എനിക്കൊന്ന് കടിക്കാൻ കിട്ടുന്ന തരത്തിലാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അതാ ഞാൻ പാൻ വെച്ചിട്ട് നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് 1/2 കിലോ ശർക്കരയാണ് കേട്ടോ നമുക്ക് ഈ അളവിൽ വേണ്ടത്. 250 നമ്മളെല്ലാതും എടുത്തിട്ടുള്ളത്. 100 ഉലുവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
അപ്പോൾ ദാ അതിൽക്കനുസരിച്ചിട്ടുള്ള വെല്ലം 1/2 കിലോനാണ്. ഇനി നമ്മൾ പാന് വെച്ച് കൊടുത്തിട്ട് ഒരു ഗ്ലാസ് എള്ളാണ് കേട്ടോ, കറുത്ത എള്ളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനൊരു കുറച്ചൊരു വെളുത്ത എള്ള് കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പിടിയില്ല, ഒരു കൈപ്പിടിയിൽ ഒരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിത് നമുക്ക് നന്നായി ഒന്ന് വറുത്തെടുക്കണം. ഇതിന് ഇങ്ങനെ ചെറുതായി പൊട്ടി പൊട്ടി വരൂലേ, അതുവരെ നമുക്ക് ഈ എള്ളൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഇതാ എള്ള് ഇവിടെ വറവായിട്ടുണ്ട് കേട്ടോ, നല്ല മണമൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് കോരി മാറ്റാം കേട്ടോ. ഈ ചട്ടിയിൽ നിന്നും മാറ്റിയെടുക്കാം. ഈ പാനിൽ തന്നെയാണ് നമ്മൾ ലേഹ്യം വരകിയെടുക്കുന്നത്. അപ്പോൾ 1 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ കുക്കറിലുള്ളത് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ ഇളക്കിയൊക്കെ എടുത്തപ്പോഴേക്കിനും ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇത് തിളച്ച് വന്നതിന് ശേഷം അപ്പോഴേക്കും നമ്മൾ ശർക്കര അവിടെ ഉരുകി വരുന്നുണ്ട്. അപ്പോൾ അതാ ഇത് തിളച്ചിട്ടുണ്ട്, നമ്മൾ ശർക്കര ഉരുകിയിട്ടുണ്ട്. ഇനി നമ്മളിത് അരിപ്പ വെച്ചിട്ട് ഈ ശർക്കര നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതാ നമ്മൾ ശർക്കര ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളെല്ലാ Lehiem ഉണ്ടാക്കണ പോലെ ഇത് നമ്മൾ തെറിച്ച് തെറിച്ച് നമ്മളെ കയ്യുമ്മലേക്കൊന്നും ആവൊന്നുമില്ല കേട്ടോ, പൊട്ടി തെറിച്ചിട്ട്. ഇനി നമ്മളിത് നന്നായി ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. ഇത് ഇളക്കി ഇളക്കി ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് അടി പിടിക്കാണ്ട് നമ്മളിതൊന്ന് കുറുക്കിയെടുക്കുക. അപ്പോൾ ഈ വെള്ളവും ഈ ശർക്കരയൊക്കെ ഇതിലൊന്ന് വറ്റി വരട്ടെ. അപ്പോൾ അതാ ഒരു കുറച്ച് നേരം വറ്റിയതിന് ശേഷം ഞാൻ ഈ രാഗിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. രാഗിപ്പൊടി അര ഗ്ലാസ്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എല്ലാ ഗ്ലാസ്സും എടുക്കുന്നതിന് അതേപോലെ അര ഗ്ലാസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട്. കട്ടകളൊന്നും ഇല്ലാണ്ട് കലക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇനി നമുക്ക് വേഗത്തിൽ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ട പിടിക്കും. അപ്പോൾ അതാ ഇതുപോലൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ രാഗിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഇത് വേഗത്തിൽ വെന്ത് കിട്ടും, കുറുകി വരും കേട്ടോ. ഇപ്പം ഞാൻ വലിയ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് വേഗത്തിൽ കുറുകി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഞാനിത് കുറുക്കിയെടുക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെ കുറുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും പോലും കുറുകിയിട്ടുണ്ട്, ഇത് അതുപോലെ ആയിട്ടുണ്ട്. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി ഇതുപോലെ വന്നിട്ടുണ്ട്. ഇത്ര പോരാട്ടോ, നമുക്ക് നന്നായി കുറുകി വരണം. അപ്പോൾ അതുവരെ നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് കുറുകി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടില്ലേ ഒന്നാം പാല്, അത് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. എന്നിട്ട് നമുക്കിത് നന്നായി ഒന്ന് കൂടി ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒന്നാം പാലൊക്കെ ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ അവസാന സമയത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് 7 ദിവസമൊക്കെ നമുക്ക് എടുത്ത് വെക്കേണ്ടതല്ലേ, അപ്പോൾ കേട് വന്നു പോകും. അപ്പോൾ അതുകൊണ്ട് ഇപ്പം തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് ഇനി നന്നായി ഒന്ന് കുറുക്കിയെടുക്കുക. ഇതൊന്ന് കുറുകി വരട്ടെ കേട്ടോ.
ഇപ്പോൾ ഇതാ നമ്മൾ കുറച്ച് കുറുകി വന്നപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം, ഒരു 2 ടേബിൾ സ്പൂണ് നെയ്യ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് മൊത്തത്തിൽ എനിക്കൊരു 100-150 ഗ്രാമോളം നെയ്യ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 100 ഗ്രാം മതിയാവും. നിങ്ങൾക്ക് നല്ല ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒരു 150 ഗ്രാമോളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതാ ഇതുപോലെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളത് വറ്റി വന്നിട്ടുണ്ട്, ഇതുപോലെ ആയിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടി നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതാ ഇടയിലിടയിൽ നമ്മൾ ഓരോ ടേബിൾ സ്പൂണ് വെച്ചിട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ടേബിൾ സ്പൂണ് കണക്കാണെന്ന് വെച്ചാൽ മൊത്തത്തിൽ നമ്മൾ ആദ്യം ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തു, പിന്നെ 2 ടേബിൾ സ്പൂണ്, ഇപ്പോൾ ഒരു ടേബിൾ സ്പൂണ്, ഇനിയും ഒരു ടേബിൾ സ്പൂൺ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഏലക്കാപ്പൊടി അര ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് കൂടി ആകുമ്പോൾ നല്ലൊരു മണം ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് കൂടി ഇട്ടിട്ട് പിന്നെ നമ്മളിതിൻ്റെ ഇതിൽ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് എൻ്റെ കയ്യിൽ നിന്ന് കട്ടായി പോയതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ കുറുകി വന്നിട്ടുള്ളത് കണ്ടോ, നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഒന്നുകൂടി കുറുകി വരണം. ഇപ്പോൾ ഇതാ ഇതുപോലെ ആയതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്തെടുത്തിട്ടുള്ള എള്ളുണ്ടല്ലോ, അത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി മിക്സാക്കി എടുക്കുക. ലാസ്റ്റ് നല്ലോണം കുറുകി വരാൻ സമയത്തിൽ എള്ള് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എള്ള് നമ്മൾ നന്നായി വറുത്തെടുത്തതാണല്ലോ. ഇപ്പോൾ ഇതാ ഞാൻ ലാസ്റ്റാണ് ഒരു ടേബിൾ സ്പൂണും കൂടി നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ നമ്മൾ Lehiem ആയിട്ടുള്ളത്. കാണുന്നുണ്ടല്ലോ നിങ്ങൾക്കിതാ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ പാനിൽ നിന്നൊക്കെ വേറിട്ട് വരുന്ന രീതിക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഫ്ലെയിം ഒന്നുകൂടി നന്നായി കൂട്ടി കൊടുത്തിട്ട് ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടോ, നമ്മൾ ഇളക്കുമ്പോൾ കൈയിൻ്റെ ഒപ്പം തന്നെ ഇളകി വരുന്നുണ്ട്. ഇത്രയും കുറുകിയാൽ മതി കേട്ടോ. ഇനി ഇത് ചൂടാറുമ്പോൾ ഒന്ന് ഹാർഡായിക്കോളും, ഒന്നും കൂടി ഒന്ന് കുറുകി വന്നോളൂ കേട്ടോ. ഹാർഡൊന്നും ആവില്ല, നല്ല മയത്തിലാവും. ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല ഫസ്റ്റ് തന്നെ. ഇപ്പം അതാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി മതി, ഇനി നമുക്ക് നിർത്താം. അപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.